ആദരണീയനായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ബഹുമാന്യനായ ശ്രീ കുമ്മനം രാജശേഖരൻ, ബഹുമാന്യനായ നമ്മുടെ ശ്രീ ജയരാജ് വാര്യർ, റവറൻ സിസ്റ്റർ ഡോക്ടർ വിനീത, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ശ്രീ പ്രകാശ് ബാബു, നമ്മുടെ ഇവിടെ ആദരിക്കപ്പെടുന്ന ശ്രീമൻ നാരായണൻ, ശ്രീ സുനിൽ സുരേന്ദ്രൻ, ശ്രീ എം ശശിശങ്കർ, സഹോദരി സഹോദരന്മാരെ, സാധാരണഗതിയിൽ അധ്യക്ഷൻ്റെ ഭാഷണവും അധ്യക്ഷൻ്റെ ജോലിയും പൊതുവെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് അധ്യക്ഷൻ അധികം സംസാരിക്കേണ്ടതില്ല. അധ്യക്ഷൻ്റെ ജോലി വളരെ എളുപ്പമാണ്. കാരണം ആമുഖ ഭാഷണത്തിൽ ബഹുമാനനായ ശ്രീ കുമ്മനം രാജശേഖരൻ എന്താണ് ഈ പരിപാടി എന്നതിനെക്കുറിച്ച് വളരെ സവിസ്തരം തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ആദരണീയനായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എനിക്ക് ശേഷം സംസാരിക്കും. അദ്ദേഹം പൊതുവിൽ ഇത്തരം കാര്യങ്ങളിൽ വളരെ അത് ഈ പ്രശ്നങ്ങൾ പരിസ്ഥിതി വളരെ ഹൃദയത്തോട് ഏറ്റ് പിടിച്ച് തൻ്റെ വിധിന്യായങ്ങൾ എഴുതുന്നയാളാണ് എന്നതുകൊണ്ട് തന്നെ, മാത്രമല്ല ശ്രീ ജയരാജ് വാര്യരും കൂടി സംസാരിക്കും എന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ സ്വാഭാവികമായും അധ്യക്ഷൻ്റെ ജോലി എങ്ങനെ സംസാരിക്കാതിരിക്കാം എന്നാണ്. അപ്പം ഞാൻ എൻ്റെ ആ ഒരു ജോലി ഞാൻ തീർച്ചയായിട്ടും നിർവഹിക്കാം. എന്നെ സുഗതകുമാരി ടീച്ചറുടെ കവിതയുമായി ചേർത്ത് നിർത്തുന്ന, ഇപ്പോൾ ചേർത്ത് നിർത്തുന്നത് എൻ്റെ ചുമതലയുമായി ബന്ധപ്പെട്ട ഒരേ ഒരു കാര്യമാണ്. അല്ലാതെ വ്യക്തി എന്നുള്ള നിലയിലുള്ള സംഭാഷണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം ഈ പരിസ്ഥിതി തന്നെ ഒരുപാട് തർക്കവിതർക്കങ്ങൾ ഉള്ള ഒരു മേഖലയാണ്. പരിസ്ഥിതി സംരക്ഷണം എന്താണ് എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്. പരമോന്നത കോടതി തന്നെ പല വിധിന്യായങ്ങളിലൂടെ അതിന് അവരുടെ ഭാഗത്തു നിന്നുള്ള വ്യക്തത വരുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിൽ, തത്വചിന്തകന്മാർക്കിടയിൽ എന്താണ് പരിസ്ഥിതി സംരക്ഷണം, എങ്ങനെയാണ് അത് മനുഷ്യൻ്റെ വികസനവുമായി തുലനം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നതിനെപ്പറ്റി ഒരുപാട് വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്. ഈ വേദിയിലിരിക്കുന്ന ആളുകളിൽ വ്യക്തിപരമായ അഭിപ്രായം പറയാനുള്ള വലിപ്പം എനിക്കില്ലെങ്കിലും എനിക്കും എൻ്റേതായ സ്വന്തമായ വീക്ഷണം അക്കാര്യത്തിലുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ ഈ സന്ദർഭത്തിൽ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ജോലി ചുരുക്കി പ്രസംഗിക്കലായതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. സുഗതകുമാരി ടീച്ചർ പരിസ്ഥിതിയെ സംബന്ധിച്ച് കവിത എഴുതുമ്പോൾ, സംസാരിക്കുമ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അതിലൊരു മനുഷ്യാവകാശത്തിൻ്റെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും കൂടി ഒരു ഉള്ളടക്കമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്താണ് എന്നെ അടുപ്പിച്ച് നിർത്തുന്ന കാര്യം എന്നതാണ് ഞാൻ ഒറ്റ വാചകത്തിൽ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. കാരണം പരിസ്ഥിതി പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന ഒരു നഗരത്തിൻ്റെ മേയറാണ് എന്ന ചുമതലാബോധം എനിക്കുണ്ട്. ഇപ്പം ഈ അടുത്ത് മേയർമാരുടെ ഒരു മീറ്റിംഗ് നടന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് ഇന്റർനാഷണൽ റെഡ് ക്രോസ് സൊസൈറ്റിയാണ്. ഞാൻ സത്യത്തിൽ ഞെട്ടി. കാരണം ഓഷ്യാനിക് മേയേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലെയും മേയർമാർ, അമേരിക്കയിലെ, യൂറോപ്പിലെ, ഏഷ്യയിലെ, ആഫ്രിക്കയിലെ എല്ലാവരും ഉള്ളൊരു മീറ്റിംഗ്. അപ്പൊ സത്യത്തിൽ ഞാൻ അതിശയിച്ചു. കാരണം റെഡ് ക്രോസ് ഒരു മീറ്റിംഗ് സാധാരണ നടത്തുന്ന ഒരു ദുരന്തം വന്നതിന് ശേഷമാണ്. റെഡ് ക്രോസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വിശദീകരണം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്തം ഉണ്ടായതിനു ശേഷം സംസാരിക്കുന്നതിനേക്കാൾ പ്രധാനം ദുരന്തം ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതിൽ പരിസ്ഥിതി എന്നൊരു കാര്യമുണ്ട് എന്ന് കുട്ടികളെ ഓർമ്മിപ്പിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നഗരത്തിൽ ജീവിപ്പി ജീവിക്കുന്ന മനുഷ്യരെ ഓർമ്മിപ്പിക്കലാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാനാകെ ചെയ്യുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ മാലിന്യം എങ്ങനെ സംസ്കരിക്കണം എന്ന് തുടങ്ങുന്ന കാര്യം മുതൽ കഴിവതും പ്രകൃതിക്ക് ഹിതകരമല്ലാത്ത കാര്യം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വ്യക്തിപരമായി ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാലോ, ഞങ്ങൾ കുറച്ചു പേർ വിചാരിച്ചാലോ, നമ്മൾ കുറച്ചു പേർ വിചാരിച്ചാലോ മാത്രം മാറുന്ന ഒന്നല്ല നമ്മുടെ ഈ സംവിധാനങ്ങൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തീർച്ചയായും ടീച്ചറുടെ ഓർമ്മകൾ നമ്മുടെ നഗരത്തെ പോലെയുള്ള നഗരങ്ങൾക്ക് കരുത്ത് പകരും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ എങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്നതിനെ സംബന്ധിച്ച് അതൊരു മാർഗദർശനമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വളരെ പ്രൗഢിയോടുകൂടി ആരംഭിച്ചിട്ടുള്ള ഈ ഒരു പ്രവർത്തനങ്ങളിൽ തീർച്ചയായും നമ്മുടെ നഗരവും അതിലൊരു ഭാഗവാക്കാകും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അക്കാര്യം ഞാൻ ഉറപ്പു തരികയാണ്. തീർച്ചയായും കൊച്ചി നഗരവും നഗരസഭയും അത്തരം ഒരു പ്രവർത്തനത്തിൽ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ഒപ്പമുണ്ടാകും എന്ന ഉറപ്പോടുകൂടി ഞാൻ എൻ്റെ വർത്തമാനം നേരത്തെ പറഞ്ഞതുപോലെ ചുരുക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ഞങ്ങളുടെയൊക്കെ പ്രശ്നം സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നാല് മിനിറ്റെങ്കിലും എടുക്കാതെ അത് അവസാനിപ്പിക്കാൻ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളാരും അഭിഭാഷകരായ ജഡ്ജിമാരുടെ മുമ്പിലേക്ക് പോകാത്തത്. കാരണം ഏറ്റവും ചുരുങ്ങി പറഞ്ഞാലേ അവിടെ നിന്ന് കേസിൽ എന്തെങ്കിലും അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടാവുള്ളൂ. രാഷ്ട്രീയ പ്രവർത്തനത്തിനാവുമ്പോൾ ആ പ്രശ്നം അധികം വരില്ല. നന്ദി, നമസ്കാരം.
നന്ദി സർ.